ഉടുമ്പൻചോലയിലെ കൃഷിയിടത്തിൽ നിന്നും വിളവെടുപ്പിനിടെ തമിഴ്നാട് സ്വദേശി പിടിയിൽ തേനി സ്വദേശി മുരുകനാണ് അറസ്റ്റിലായത് ഏലത്തോട്ടങ്ങളിൽ ജോലിക്കായി തമിഴ്നാട്ടിൽ നിന്നും തൊഴിലാളികളെ എത്തിക്കുന്നയാളാണ് ഇയാൾ ഉടുമ്പൻചോല വട്ടപ്പാറയിലെ ഏലത്തോട്ടത്തിൽ നിന്ന് എഴുപത്തി അഞ്ചു കിലോ പച്ച ഏലക്ക മോഷ്ടിച്ച കേസിലാണ് തേനി സ്വദേശിയായ മുരുകൻ പിടിയിലായത് തമിഴ്നാട്ടിൽ നിന്നും ഏലത്തോട്ടങ്ങളിലേക്ക് തൊഴിലാളികളെ എത്തിച്ചു വരുന്ന ഇയാൾ ഇവിടെ സ്ഥലം പാട്ടത്തിനടുത്ത് ഏലകൃഷിയും ചെയ്യുന്നുണ്ട് വട്ടപ്പാറയിൽ സേനാപതി സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള തോട്ടത്തിലേക്ക് തൊഴിലാളികളെ എത്തിച്ചിരുന്നതും മുരുകനാണ് ഈ കൃഷിയിടത്തിൽ നിന്നാണ് ഏലക്ക മോഷണം പോയത് കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു സംഭവം തോട്ടത്തിൽ വിളവെടുപ്പ് നടക്കുന്നതിനിടെ ഇയാൾ ഏലയ്ക്ക മോഷ്ടിച്ച പാട്ടത്തിനെടുത്തിരുന്ന സ്ഥലത്ത് എത്തിക്കുകയായിരുന്നു ഏലയ്ക്ക എടുക്കുന്നതിനായി ഉടമസ്ഥൻ എത്തുന്നതിനു മുൻപേ മുരുകൻ തന്റെ ജീപ്പിൽ ഏലയ്ക്ക കടത്തിക്കൊണ്ടുപോയിരുന്നു പോയിരുന്നു തുടർന്ന് നടന്ന അന്വേഷണത്തിൽ മോഷണം പോയ ഏലക്ക മുരുകൻ പാട്ടത്തിനെടുത്ത ഭൂമിയിൽ നിന്നും കണ്ടെത്തി മോഷണത്തിന് ഉപയോഗിച്ച വാഹനവും ഉടുമ്പഞ്ചോര പോലീസ് കസ്റ്റഡിയിലെടുത്തു